സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ പ്രൊമോയിൽ കാണിക്കുന്നത് രാധിക വീട് വിട്ടു പോയെന്നറിഞ്ഞ് സങ്കടത്തോടെ നിൽക്കുവാണ് കേട്ടോ യശോദ. അമ്മേ, ഇനി നമ്മൾ എന്ത് ചെയ്യും? അവൾ എവിടെ പോയി അന്വേഷിക്കും? ഈ സമയത്തായിരിക്കും മുത്തശ്ശി അവിടെ വാതിലിന്റെ പിന്നിൽ രാധിക വെച്ചിരുന്ന ബാഗ് കാണുന്നത്. അങ്ങനെ ആ ബാഗ് യശോദയും കാണിച്ചു കൊടുക്കുക. ദേ, ഇത് അവളുടെ ബാഗല്ലേ? ഞാൻ കരുതിയത് ശല്യം എന്നേക്കുമായിട്ട് പോയിട്ടുണ്ടാകുമെന്നാ. എന്നാൽ പോയിട്ടില്ല. ബാഗ് ഇവിടെ വെച്ചിട്ട് തന്നെയാണല്ലോ അവൾ പോയത്. ഈ വീട്ടിലുള്ളവരൊന്ന് പേടിപ്പിക്കാനായിട്ട് എവിടെയെങ്കിലും പോയി മാറി നിൽക്കുമായിരിക്കും നിന്റെ മോള്. പിന്നീട് കാണിക്കുന്നത് ജീവയുടെ ഫ്രണ്ട് ജിത്തു ജീവനെ ഫോണിലേക്ക് വിളിക്കുക. അന്നേരം ജീവ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കുക കേട്ടോ. ആ സമയം ജിത്തു പറയണേ, ജീവ, നമ്മൾ പേടിച്ചതുപോലെയൊന്നുമല്ല, ആ പത്മനാഭൻ തിരുമേനി നമ്മളെ ചതിക്കില്ല, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും. അന്നേരം ജീവക്ക് സന്തോഷമാകുക. ജീവ പറയണേ, അപമാനിക്കപ്പെടുന്നവന്റെ വേദന എന്താണെന്ന് ആ അച്ഛനും മോളും അറിയണം. എന്നെ അപമാനിച്ചതിന് ശിക്ഷ രണ്ടുപേരും അനുഭവിക്കണം. നാട്ടുകാർക്ക് മുമ്പിൽ നാണം കെടണം. പിന്നീട് കാണിക്കുന്നത് യശോദ രാധികയും കൂട്ടി തിരികെ വീട്ടിലേക്ക് എത്തുവാണ്. അങ്ങനെ രാധികയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് അമ്പലത്തിൽ നിന്നും യശോദ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മുത്തശ്ശിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഈ നാശം പിടിച്ചവള് ഒരു കാരണവശാലും ഇവിടെ നിന്ന് പോവില്ലല്ലോ എന്നുള്ള മട്ടിൽ രാധികയെ തന്നെ തുറപ്പിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അന്നേരം യശോദ സങ്കടത്തോടെ രാധികയോട് പറയണേ, നിന്നെ ഒന്ന് തല്ലാനുള്ള അധികാരം പോലും എനിക്കില്ലേ? അതിന് ഒരു വാക്ക് പോലും ചോദിക്കാതെ ഇറങ്ങി പോകുവാണോ ചെയ്യേണ്ടത്? ഈ സമയം അമ്മക്ക് മുമ്പിൽ എന്ത് പറയണം എന്നറിയാതെ സങ്കടത്തോടെ നിൽക്കുവാണ് കേട്ടോ രാധിക. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.